കഞ്ഞി.
കഞ്ഞി.
എനിക്ക് കഞ്ഞിയാണ് വാങ്ങിച്ചത്.
അതെ, രാവിലെ തന്നെ കഞ്ഞി കഞ്ഞി കുടിക്കുന്നു.
കഞ്ഞിന്റെ കൂടെ.
വെറുതെ വടി കൊടുത്തടി വാങ്ങി.
ഗോപികയും ജിപിയും ഇതാ മധുവിധു ആഘോഷിക്കുകയാണ്. ഇനി എപ്പോഴാണ് നിങ്ങളുടെ ഹണിമൂൺ എന്ന് തുടങ്ങിയുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ജിപിയുടെയും ഗോപികയുടെയും വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള വിശേഷങ്ങൾ അന്വേഷിച്ച് എത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇവർ ഷെഫ് പിള്ളയുടെ അടുത്തേക്ക് എത്തിയത്. ഷെഫ് പിള്ളയുടെ അടുത്തെത്തി അദ്ദേഹത്തിൻ്റെ ഏറ്റവും സ്പെഷ്യലായ നിർവാണ ഒക്കെ കഴിച്ചതിന് ശേഷമാണ് മടങ്ങിയത്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള കഞ്ഞി കൂടി കുടിച്ചിരിക്കുന്നു. കഞ്ഞി കൂടി വാങ്ങിക്കൊടുത്തിരിക്കുകയാണ് GP എന്നാണ് gopika പറയുന്നത്. എനിക്ക് കഞ്ഞിയാണ് ഗൈസ് വാങ്ങിത്തന്നത് എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇങ്ങനൊരു ഗോപികയെ ഞങ്ങൾ കണ്ടിട്ടില്ല. വളരെ സ്മാർട്ടായിട്ട് ജിപിയോട് കൗണ്ടർ പറഞ്ഞു നിൽക്കുന്ന gopika എന്നാണ് എല്ലാവരും ഈ വീഡിയോ കണ്ട് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി ആരാധകരുണ്ട് ഗോപികയ്ക്ക്. അതുകൊണ്ട് തന്നെ നിരവധി പേർ ഇതിനോടകം തന്നെ ഗോപികയുടെ വിശേഷങ്ങൾ ചോദിച്ച് അറിയാനും എത്തുന്നുണ്ട്. ഗോപികയും ജിപിയും ഒന്നായതിനു ശേഷം യൂട്യൂബ് ചാനലിലെ വീഡിയോകളിലൊന്നും ഇരുവരും എത്താറില്ല എന്നും എന്തുകൊണ്ടാണ് നിങ്ങൾ വരാത്തതെന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ഇവർക്ക് ആരാധകരായി ഉണ്ട് എന്ന് തന്നെ പറയണം. കാരണമൊക്കെ തന്നെയും ഈ വീഡിയോയിൽ മനസ്സിലാകുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ഇവർക്ക് വേണ്ടി ആശംസകൾ അറിയിക്കുന്നത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ഇവർ ഷെഫ് പിള്ളയുടെ കടയിലെത്തിയപ്പോഴുള്ള വിശേഷവും രാവിലെ തൊട്ട് വൈറലാവുകയാണ്. എന്താണ് ഷെഫ് പിള്ളേർ അവിടെ എത്തി കഴിച്ചതെന്ന് നിരവധി പേർ രാവിലെ മുതൽ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയായിട്ടാണോ GP ഇപ്പോൾ ഇത് പങ്കുവച്ചതെന്ന് എല്ലാവരും ചോദിക്കുന്നു. കാരണം എനിക്ക് കഞ്ഞിയാണ് ഗൈസ് വാങ്ങിച്ചു തന്നതെന്ന് gopika മറുപടിയും പറയുന്നുണ്ട്. എന്തായാലും നല്ല രസമുള്ള കപ്പിൾസ് അവരുടെ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയാം. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വീട്ടുകാർ ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ്. ഇനി അവർക്ക് ആഘോഷിക്കാം. അടുത്ത സിനിമയും സീരിയലും ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ലാത്തിടത്തോളം ഇപ്പോൾ അവർക്ക് ആഘോഷിക്കാനുള്ള സമയമാണെന്ന് പ്രേക്ഷകർ പറയുന്നു. ജോലി വന്നു കഴിഞ്ഞാൽ പിന്നീട് രണ്ടുപേരും രണ്ട് സ്ഥലത്തായി പോയേക്കും. ഗോപികയ്ക്ക് ഇനി സീരിയലിലേക്കായിരിക്കും കൂടുതൽ ചാൻസുകൾ. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഒരിടത്ത് നിൽക്കാനായിരിക്കും കൂടുതൽ സാധ്യത. തിരുവനന്തപുരത്ത് തന്നെയായിരിക്കും സാധ്യതയെന്നും പറയുന്നു. അതുകൊണ്ട് GP cinema തിരക്കുകളിലേക്ക് പോകുമ്പോൾ രണ്ടുപേരും രണ്ട് വശത്തേക്കാവുമോ എന്നാണ് ഞങ്ങളുടെയും പേടിയെന്ന് നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനോടകം ഇവരുടെ ഈ വീഡിയോയ്ക്ക് പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. gopika ഇങ്ങനെയൊക്കെ സംസാരിക്കുമെന്ന് ഞങ്ങൾ ഇപ്പോഴാണ് അറിഞ്ഞതെന്നും ജിപിയുടെ കൂടി കൂടി gopika ഇപ്പോൾ ഒരുപാട് സംസാരിക്കുന്നുണ്ടെന്നും നിരവധി പേർ കമൻറ്റ് ചെയ്തു. ജിപിയെ കൗണ്ടറടിച്ചാണ് gopika വീഴ്ത്തിയതെന്നും കഞ്ഞി വാങ്ങിച്ചു കൊടുത്തിട്ട് GP പറഞ്ഞത് കഞ്ഞി കുടിക്കുന്ന gopika എന്നാണ്. അതോടൊപ്പം തന്നെ കഞ്ഞി എന്ന ക്യാപ്ഷൻ ഇട്ടത് ഗോപികയെ കളിയാക്കിയാണോ എന്ന് നിരവധി പേർ ചോദിക്കുന്നു. ഗോപികയെ കഞ്ഞി എന്ന് വിളിക്കുന്നതാണോ എന്നും അങ്ങനെ തോന്നിയെന്നൊക്കെ കളിയാക്കി പറയുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു.
ഗോപികയുടെ ആരാധകർ തന്നെയാണ് ആദ്യം ഈ വീഡിയോ കണ്ട് ഏറ്റെടുത്ത് തുടങ്ങിയത്. ജിപിയാണ് ഇപ്പോൾ കൂടുതൽ വിശേഷങ്ങളും പങ്കുവെക്കാറുള്ളത്. അതുകൊണ്ട് ജിപിയുടെ അക്കൗണ്ട് കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. പണ്ടൊക്കെ ജിപിയേക്കാൾ ആരാധകർ ഗോപികയ്ക്കായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗോപികയുടെ ആരാധകർ കൂടി ജിപി ആരാധകരായി മാറിയിരിക്കുകയാണ്. ജിപിക്ക് അത്രമേൽ സ്നേഹമാണ് ഇപ്പോൾ ഓരോ ഇടത്തു നിന്നും ലഭിക്കുന്നത്. ഗോപികയോടുള്ള സ്നേഹമാണ് പ്രേക്ഷകർ ജിപി അടുത്ത് തന്നെ അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ആശംസകൾ അറിയിച്ച് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.